Mayaflaws മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് യോഗ വ്ലോഗായിട്ടാണ്. അപ്പം നമുക്ക് കൂടുതൽ എക്സ്പ്ലനേഷൻ ഇല്ല, നമുക്ക് യോഗയിലേക്ക് കിടക്കാം. ഇന്ന് നമ്മളുടെ എന്താ പറയുക, ഫ്ലെക്സിബിലിറ്റി വേണ്ടിക്ക്, ബോഡിയുടെ ഫ്ലെക്സിബിലിറ്റിക്ക് വേണ്ടിയിട്ടുള്ള യോഗാസനാസാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ കാലുകൾ ഷോൾഡർ അകലത്തിൽ വയ്ക്കുന്നു, നട്ടെല്ല് നിവർന്നിരിക്കുന്നു, കൈകൾ നേരെ മുകളിലേക്ക്, സാവകാശം ഹിപ്പ് ബാക്കിലേക്ക് പുഷ് ചെയ്ത ശേഷം ഫ്രണ്ടിലേക്ക് ബെൻഡ് ചെയ്യുന്നു. മുട്ട് വളയരുത്. ബാക്ക് പെയിൻ ഉള്ളവർ ഈ ഒരു ആസനം മാത്രം ഒഴിവാക്കിയിട്ട് നെക്സ്റ്റ് ആസനം മുതൽ സ്റ്റാർട്ട് ചെയ്യാം. കാൽമുട്ട് അല്ല, കൈകൾ തറയിൽ ഫ്ലോറിൽ ടച്ച് ചെയ്യാൻ പറ്റുന്നവർക്ക് ടച്ച് ചെയ്യാം, ഇല്ലെങ്കിൽ ഈ കാൽമുട്ടൊന്ന് ചെറുതായിട്ട് ബെൻഡ് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് ഫ്ലോർ മാറ്റിൽ ടച്ച് ചെയ്യാം. വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് ബാക്കിലേക്ക് മുകളിലേക്ക് ഉയർന്നു വരുന്നു, ബാക്കിലേക്ക് ബെൻഡ് ചെയ്യുന്നു, ശ്വാസം വിട്ടുകൊണ്ട് ഫ്രണ്ടിലേക്ക്. നമുക്കൊരു 10 ടൈംസ് ചെയ്യാം. Breathe in, come up, bend back, ബാക്കിലേക്ക് ബെൻഡ് ചെയ്യുക. എത്രത്തോളം ബെൻഡ് ചെയ്യാൻ പറ്റുന്നോ അത്രമാത്രം ചെയ്യുക. Come forward. നിങ്ങൾ ബാക്ക് ഒന്ന് പുഷ് ചെയ്തിട്ട് വേണം ബെൻഡ് ചെയ്യാനായിട്ട് കേട്ടോ, അല്ലെങ്കിൽ ബാക്ക് പെയിൻ വരും. ബാക്ക് പെയിൻ ഉള്ളവരെല്ലാം ഇത് ഒഴിവാക്കിയിട്ട് ചെയ്യാം. വീണ്ടും breathe in, bend back, breathe out. ശ്വാസം വിട്ടുകൊണ്ട് താഴേക്ക് വരുന്നു, ശ്വാസം എടുത്തോണ്ട് മുകളിലേക്ക്. 5, 6, 7, 8, 9, 10 and relax. കൈകൾ അയച്ചിരുന്നു. സാവകാശം ശ്വാസം എടുത്തുകൊണ്ട് നിവർന്നു വരാം.
ഇനി നമ്മൾ കാലുകൾ അതേ പൊസിഷനിൽ തന്നെയാണ്. ഇനി ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ ഇതുപോലെ വരുന്നു. സ്ട്രെയിറ്റ് ആയിട്ട് കൈൻ്റെ ഉള്ളം കൈകൾ തമ്മിൽ ഫേസ് ചെയ്തിട്ടിരിക്കണം. ശേഷം ശ്വാസം എടുത്തുകൊണ്ട് നിങ്ങളുടെ വലത് സൈഡിലേക്ക് ട്വിസ്റ്റ് ചെയ്യാം. കാലിൻ്റെ പാദം ശ്രദ്ധിക്കുക, കാൽപാദം ഇതുപോലെ റൈറ്റ് സൈഡിലേക്ക് പോകുന്നില്ല. സ്ട്രെയിറ്റ് നമ്മൾ എങ്ങനെ വെച്ചിരിക്കുന്നത് അതേപോലെ ആയിരിക്കണം കാലുകൾ, അവിടെ നിന്നും ചലനമില്ല. ഓക്കെ, എത്രത്തോളം നിങ്ങളുടെ വലത് ഭാഗത്തേക്ക് ട്വിസ്റ്റ് ചെയ്യാൻ പറ്റുന്നോ അത്രമാത്രം ചെയ്താൽ മതി. അതിനുശേഷം വലത് ഷോൾഡറിലൂടെ ബാക്കിലേക്ക് നോക്കൂ. ശ്വാസം വിട്ടുകൊണ്ട് നേരെ വരുന്നു. ശ്വാസം എടുത്തുകൊണ്ട് നിങ്ങളുടെ ഇടത് സൈഡിലേക്ക്, ഇടത് ഷോൾഡറിലൂടെ ബാക്കിലേക്ക് നോക്കാം. വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരുന്നു. നമുക്കൊരു 5 ടൈംസ് ചെയ്യാം. ബ്രീത്ത് ഇൻ, ശ്വാസം എടുത്തുകൊണ്ട് വലത് സൈഡിലേക്ക്, വലത് ഷോൾഡറിലൂടെ ബാക്കിലേക്ക് നോക്കൂ. ശ്വാസം വിട്ടുകൊണ്ട് നേരെ വരുന്നു. വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് ഇടത് സൈഡിലൂടെ ബാക്കിലേക്ക് നോക്കുന്നു. വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരുന്നു. 3, 4, 5 and relax. കൈകളൊക്കെ വേദനിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കുടയാം. കാലുകൾ ഇതുപോലെ തന്നെ വയ്ക്കുന്നു. ഇനി ശ്വാസം എടുത്തുകൊണ്ട് വലത് കൈ മാത്രം ഉയരുന്നു. ഇടത് കൈ ശരീരത്തോട് ചേർന്നിരിക്കുന്നു. വലത് കൈ മുകളിലേക്ക് ഉയർന്ന് നിങ്ങളുടെ വലത് ചെവിയോട് ചേർന്നിരിക്കുന്നു വലത് കൈൻ്റെ കൈകൾ. അതിനുശേഷം ശ്വാസം വിട്ടുകൊണ്ട് നമ്മുടെ ഇടത് സൈഡിലേക്ക് ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്യുന്നതോടൊപ്പം ഇടത് കൈ താഴേക്ക് പോകുന്നു. മുഖമുയർത്തി വലത് കൈയിൻ്റെ ഉള്ളം കൈയിലേക്ക് നോക്കൂ. ഈ ഭാഗത്തെല്ലാം ആ സ്ട്രെച്ചസ് നിങ്ങൾക്ക് അനുഭവപ്പെടണം. വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് നിവർന്ന് വരുന്നു. തല നേരെ വരുന്നു. ശ്വാസം വിട്ടുകൊണ്ട് വലത് കൈ താഴേക്ക്. നമ്മൾ എന്ത് യോഗയിൽ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും വൺ സൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ചെയ്തിരിക്കണം. ഇനി നമ്മൾ ഇടത് കൈ ശ്വാസം എടുത്തുകൊണ്ട് ഇടത് കൈ ഉയർന്ന് ചെവിയോട് ചേർന്നിരിക്കുന്നു. ശ്വാസം വിട്ടുകൊണ്ട് വലത് സൈഡിലേക്ക് ബെൻഡ് ചെയ്യുന്നതോടൊപ്പം തന്നെ തല ഉയർത്തി ഇടത് കൈൻ്റെ ഉള്ളം കൈയിലേക്ക് നോക്കൂ വിത്ത് സ്മൈൽ.
വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് നിവർന്നു വരുന്നു. ശ്വാസം വിട്ടുകൊണ്ട് ഇടത് കൈ താഴേക്ക്. നമുക്കിതൊരു 3 ടൈംസ് ചെയ്യാം. വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് വലത് കൈ ഉയരുന്നതോടൊപ്പം ഉയർന്ന ചെവിയോട് ചേർന്നിരിക്കുന്നു. ഒപ്പം ശ്വാസം വിട്ടുകൊണ്ട് ശരീരം ഇടത് സൈഡിലേക്ക് പോകുന്നതോടൊപ്പം തന്നെ തല ഉയർത്തി വലത് കൈയിൻ്റെ ഉള്ളം കൈയിലേക്ക് നോക്കൂ. ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരുന്നു. ശ്വാസം വിട്ടുകൊണ്ട് വലത് കൈ താഴേക്ക്. വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് ഇടത് കൈ ഉയർന്ന ചെവിയോട് ചേർത്ത് വെക്കുന്നു. ശ്വാസം വിട്ടുകൊണ്ട് ഉള്ളം കൈയിലേക്ക് നോക്കാം ഇടത് കൈയിൻ്റെ. വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് നിവർന്നു വരുന്നു. ശ്വാസം വിട്ടുകൊണ്ട് ഇടത് കൈ താഴേക്ക്. ഇനി ഒരു റൗണ്ട് കൂടിയുണ്ട്. വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് വലത് കൈ ഉയർന്ന് ചെവിയോട് ചേർന്നിരിക്കുന്നു. ശ്വാസം വിട്ടുകൊണ്ട് വലത് ഭാഗത്തേക്ക് ബെൻഡ്, ഇടത് ഭാഗത്തേക്ക് ബെൻഡ് ചെയ്യുന്നതോടൊപ്പം തന്നെ വലത് കൈയിൻ്റെ ഉള്ളം കൈയിലേക്ക് നോക്കൂ. ശ്വാസം എടുത്തുകൊണ്ട് നിവർന്നു വരുന്നു. ശ്വാസം വിട്ടുകൊണ്ട് വലത് കൈ താഴേക്ക്. ഇനി ഇടത് കൈ ശ്വാസം എടുത്തുകൊണ്ട് ഉയർത്തുന്നു. ശ്വാസം വിട്ടുകൊണ്ട് ഇടത് കൈയിൻ്റെ ഉള്ളം കൈയിലേക്ക് നോക്കാം. ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരുന്നു. ശ്വാസം വിട്ടുകൊണ്ട് ഇടത് കൈ റിലീസ് ചെയ്യാം. ഇനി കാലുകൾ നമ്മൾക്ക് അകത്തി വെക്കാം ഇതുപോലെ. എത്രത്തോളം അകത്താൻ പറ്റുന്നോ അത്രയും അകത്തി വെക്കാം. ആദ്യം നിങ്ങൾക്ക് ചെറിയ പെയിനൊക്കെ ഉണ്ടാവും, അത് ധാരാളം വെള്ളം കുടിക്കുക. ഇനി വലത് കാല് 90 ഡിഗ്രി തിരിച്ചു വെക്കാം. ശേഷം കൈകൾ ഇതുപോലെ എടുക്കുന്നു. ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ ഉയർന്നു വരുന്നു. ശ്വാസം വിട്ടുകൊണ്ട് നിങ്ങളുടെ വലത് സൈഡിലേക്ക് ബെൻഡ് ചെയ്യുന്നു. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ മുട്ട് ഈ കാലിൻ്റെ ഈ വിരലുകളുണ്ടല്ലോ, അത് കഴിഞ്ഞ് അപ്പുറത്തേക്ക് പോവാൻ പാടില്ല, അതിന് ഉള്ളിലായിട്ട് നിൽക്കണം. ഓക്കെ, വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് വലത് കൈ ഉയർത്തുന്നു. ഇടത് കൈ ശരീരത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് വലത് കൈൻ്റെ ഉള്ളം കൈയിലേക്ക് നോക്കൂ. വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് ആ പൊസിഷനിലേക്ക് വരാം.
And relax. വലത് കാല് സ്ട്രെയിറ്റ് നേരെ വരുന്നു. Then ഇടത് കാല് 90 ഡിഗ്രി ഇടത് വശത്തേക്ക് തിരിച്ചു വയ്ക്കുന്നു. ശേഷം ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ ഉയർത്തുന്നു. ശ്വാസം വിട്ടുകൊണ്ട് ഇടത് കാല് ചെറുതായി ബെൻഡ് ചെയ്ത ശേഷം ഇടത് സൈഡിലേക്ക് നോക്കുന്നു. വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരുന്നു. വലത് കൈ മുകളിലേക്ക് ഉയർത്തിപ്പിടിക്കുന്നു. അതോടൊപ്പം തന്നെ ഇടത് കൈൻ്റെ ഉള്ളം കൈയിലേക്ക് നോക്കൂ. വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് അതേ പൊസിഷനിൽ ശ്വാസം വിട്ടുകൊണ്ട് ആൻഡ് റിലാക്സ്. കാലുകൾ അതേ പൊസിഷനിൽ. ഇനി നമ്മൾക്ക് കൈകൾ ഇതുപോലെ വയ്ക്കുന്നു. നിങ്ങൾ ബെൻഡ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ബെൻഡ് ചെയ്യാം, ടച്ച് ചെയ്യാം. 1 2 1 2 1 3 1 4 1 5 1 6 1 7 1 8 1 9 1 10. Okay, നിങ്ങൾ വെയിറ്റ് കൂടുതൽ, ഇപ്പോൾ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു കൗണ്ട് കൂട്ടി ചെയ്യാവുന്നതാണ്. ഒരു 30 50 ഒക്കെ ചെയ്യാം. നമ്മുടെ ഈ ഭാഗത്തുള്ള സൈഡ് ഫാറ്റ് പോകാനായിട്ട് ഏറ്റവും നല്ലതാണ്. ഓക്കെ, ഇനി നമ്മൾക്ക് ചെയറിലിരിക്കാം, ഇമാജിൻ ചെയർ. ഓക്കെ, അപ്പോൾ അതിനായിട്ട് കാലുകൾ ഷോൾഡർ അകലത്തിൽ വയ്ക്കുന്നു. നമ്മുടെ കാൽമുട്ട് ചെറുതായിട്ട് ബെൻഡ് ചെയ്യുന്നു. ഹിപ്പ് ബാക്കിലേക്കൊന്ന് പുഷ് ചെയ്യൂ. കൈകൾ ഇതുപോലെ വെക്കാം. നോക്കാം, സൈഡ് വൈസ് നോക്കൂ. അപ്പം നമ്മളൊരു ന്യൂസ് പേപ്പർ വായിക്കുകയെന്ന് വിചാരിക്കാം മോർണിംഗിൽ. ന്യൂസ് പേപ്പറിൽ എന്തൊക്കെയാണ് നമ്മൾ വായിക്കുക? ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക. താഴേക്ക് ഇരിക്കുക, പതുക്കെ, വെരി വെരി സ്ലോ, പതുക്കെ. കമാ സ്ട്രെയിറ്റ് വരാം. പതുക്കെ താഴേക്ക് ഇരിക്കൂ, താഴേക്കിരിക്കൂ ആൻഡ് റിലാക്സ്. കാലുകൾ നീട്ടി വെക്കാവുന്നതാണ്. കാലുകളൊക്കെ പെയിൻ തോന്നുന്ന ആളുകൾക്ക് ഇതുപോലെ ആങ്കിള് കാൽപാദം ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഒരു 5 ടൈംസ് ഇതുപോലെ ചെയ്യാം. അതിനുശേഷം സൈഡ്.
കാല് മസാജ് ചെയ്യാം ഒന്ന്. And relax. ഇനി കാലിൻ്റെ പാദങ്ങൾ തമ്മിൽ ചേർത്ത് വെക്കാം. ഇതുപോലെ കാൽപാദങ്ങൾ തമ്മിൽ ചേർത്ത് വെക്കുന്നു. ശേഷം കൈകൾ കൊണ്ട് താഴെയിലൂടെ കോർത്ത് പിടിക്കാം. അതിനുശേഷം നമ്മളുടെ ഏനൽസിൻ്റെ ഭാഗത്തേക്ക് കാലിനെ ചേർത്ത് വെക്കുന്നു. നട്ടെല്ല് നിവർന്നിരിക്കുന്നു. മുഖം നേരെ, മുഖത്ത് മായാത്ത പുഞ്ചിരി. ഇനി പതുക്കെ നമുക്ക് ഇതുപോലെ കാലുകൾ ചലിപ്പിച്ച് തുടങ്ങാം, ലൈക്ക് എ ബട്ടർഫ്ലൈ. ആദ്യമൊക്കെ നമ്മൾ ഇത് ചെയ്യാൻ തുടങ്ങുമ്പോൾ ചില പെയിൻ ഉണ്ടാവും. ഡെയിലി ചെയ്യുന്തോറും ആ പെയിൻ മാറുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. And relax. കാല് വേണമെന്നുണ്ടെങ്കിൽ നീട്ടി വെച്ച് നേരത്തെ ചെയ്ത പോലെ തന്നെ കാലൊന്ന് മസാജ് ചെയ്യാം. And relax. ഇനി നമ്മൾക്ക് ഇതുപോലെ നമ്മൾ ചെറുപ്പത്തിൽ ആന കളിക്കാൻ നിൽക്കില്ലേ, അതുപോലെ നിൽക്കാം. വേണമെന്നുള്ളവർക്ക് കൈമുട്ട് കാൽമുട്ടിൻ്റെ ഭാഗത്ത് വെച്ച് അളന്നെടുത്തുകൊണ്ട് ഈ പൊസിഷനിലേക്ക് വരാം. ഇനി ശ്വാസം എടുത്തുകൊണ്ട് നമ്മൾ മുകളിലേക്ക് നോക്കുക. ആ ഭാഗം ശ്വാസം എടുത്ത് മുകളിലേക്ക് നോക്കുമ്പോൾ നമ്മളുടെ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഏരിയ ഒരു യു ഷേപ്പിൽ വരും. ഹിപ്പ് ഉയരുന്നു. ഇനി ശ്വാസം വിട്ടുകൊണ്ട് താടി നെഞ്ചോട് ചേർത്ത് വെക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ആ ഒരു പൊസിഷൻ ഒരു ആർച്ച് പോലെ. ഈ വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് നിവർന്നു വരാം. Look up. ശ്വാസം വിട്ടുകൊണ്ട് താടി നെഞ്ചോട് ചേർത്ത് വയ്ക്കൂ. Breathe in, come up, breathe out, come down. Breathe in. Back pain വളരെ, ബാക്ക് പെയിൻ ഉള്ളവർ ഇത് ഡെയിലി ചെയ്യണം കേട്ടോ. Breathe out.
Breathe in, breathe out. Breathe in, breathe out and relax. Relax എന്ന് പറയുമ്പോൾ നമ്മൾ നോർമൽ പൊസിഷനിലേക്ക് വരുന്നു. അത് ഇനി നമ്മൾ വലത് കാല് ബാക്കിലേക്ക് നീട്ടുന്നു. നമ്മുടെ കാല് ബാക്കിൽ നിന്ന് ആരോ പിടിച്ച് വലിക്കുന്ന പോലെ ബാക്കിലേക്ക് നീട്ടു. മാക്സിമം സ്ട്രെച്ച് ചെയ്യുക. ബാക്കിൽ നിന്ന് നമ്മുടെ കാല് എങ്ങനെ ഒരാൾ പിടിച്ചു വലിച്ച് എങ്ങനെ സ്ട്രെച്ച് ചെയ്യുക അതുപോലെ സ്ട്രെച്ച് ചെയ്യൂ. ബാലൻസ് കിട്ടുന്നവർ മാത്രം ഇടത് കൈയും ഫ്രണ്ടിലേക്ക് സ്ട്രെച്ച് ചെയ്യൂ. ഫ്രണ്ടിൽ നിന്ന് ഇടത് കൈയും ബാക്കിൽ നിന്ന് വലത് കാലും ആരോ പിടിച്ച് വലിക്കുന്ന പോലെ സ്ട്രെച്ച് ചെയ്യൂ. Full body stretch, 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 stretch and relax. ഇനി ഓപ്പോസിറ്റ് സൈഡ്. ഇടത് കാല് ബാക്കിലേക്ക് സ്ട്രെച്ച് ചെയ്യുന്നു. ഇടത് കാല് ബാക്കിൽ നിന്ന് ആരോ പിടിച്ച് വലിക്കുന്ന പോലെ മാക്സിമം സ്ട്രെച്ച് ചെയ്യൂ. മുട്ട് വളയരുത്, സ്ട്രെയിറ്റ് ആയിരിക്കണം. ഇനി വലത് കൈ ബാലൻസ് ആണെങ്കിൽ മാത്രം വലത് കൈ ആരോ പിടിച്ച് വലിക്കുന്ന പോലെ സ്ട്രെച്ച് ചെയ്യൂ. Stretch, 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 stretch and relax. ഒരു പ്രാവശ്യം കൂടി ചെയ്യാം നമുക്ക്. വലത് കാല് മാക്സിമം ബാക്കിലേക്ക് സ്ട്രെച്ച് ചെയ്യൂ, മുട്ട് വളയാതെ ആരോ പിടിച്ച് വലിക്കുന്ന പോലെ. പറ്റുന്നവർ മാത്രം ഇടത് കൈയും ഫ്രണ്ടിലേക്ക് നീട്ടി സ്ട്രെച്ച് ചെയ്യൂ. Stretch, stretch, stretch and relax. Next ഇടത് കാല് സ്ട്രെച്ച് ചെയ്യൂ. പറ്റുന്നവർ വലത് കൈ ഫ്രണ്ടിലേക്ക് നീട്ടുന്നു. Stretch, stretch, stretch and relax. സാവകാശം കാൽ പാദത്തിലേക്ക് ഇരിക്കാം. ശേഷം കൈകൾ വീണ്ടും നീട്ടി ഇതുപോലെ വെക്കുന്നു. കാലിൻ്റെ സപ്പോർട്ടോടുകൂടി എഴുന്നേൽക്കുന്നു. കാൽപാദം മാക്സിമം പതിച്ചു വെക്കുക. ബോഡി മാക്സിമം താഴേക്കിടാം. ഇതുപോലെ മാക്സിമം. ഇപ്പം നമുക്ക് ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കാല് പതിച്ചു വെക്കാൻ പറ്റില്ല. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കാല് കുറച്ച് ഫ്രണ്ടിലേക്ക് ഇതുപോലെ നീട്ടി വെച്ചോണ്ട് വെക്കാം. പിന്നീട് പിന്നീട് ഡെയിലി ചെയ്യുന്തോറും നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചെറുതായിട്ട് പുഷ് ചെയ്യാം. ഓക്കെ, കാൽപാദം പതിച്ചു വയ്ക്കുന്നു. ബോഡി, ശരീരം, അപ്പർ ബോഡി മാക്സിമം താഴേക്ക്. നമ്മുടെ ദൃഷ്ടി, അതായത് നമ്മളുടെ പൊക്കിളിൻ്റെ ഭാഗത്തേക്ക് ദൃഷ്ടി വരിക.
വീണ്ടും കാലിൻ്റെ സപ്പോർട്ട് കൂടി ഇതുപോലെ വരുന്നു. മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്യൂ. ലുക്ക് അപ്പ്, മുകളിലേക്ക് നോക്കാം. വീണ്ടും പഴയ പൊസിഷനിലേക്ക് വരാം. വീണ്ടും ഇതുപോലെ. ഇനി സാവകാശം നിങ്ങൾക്ക് പറ്റുന്നവർക്ക് കാലുകൾ ഇതുപോലെ നടന്ന് നടന്ന് കൈയിൻ്റെ ഭാഗത്തേക്ക് വരാവുന്നതാണ്. സാവകാശം നിവർന്ന് വരാം. നിവർന്ന് വന്ന ശേഷം നമുക്ക് കുറച്ച് നേരം ശവാസനത്തിൽ വിശ്രമിക്കാം. അതിനായിട്ട് മാറ്റിൽ തന്നെ നമുക്ക് മലർന്ന് കിടക്കാം. ഇതുപോലെ കൈകൾ മലർന്നിരിക്കുന്നു, കാലുകൾ ചേർന്നിരിക്കുന്നു, ലൈക്ക് എ ഡെഡ് ബോഡി. ശ്വാസത്തിൽ ശ്രദ്ധിച്ച് വിശ്രമിക്കാം. ശ്വാസം എടുത്തും വിട്ടുകൊണ്ടേയിരിക്കുന്നു. അകത്തേക്കെടുക്കുന്ന ഓരോ ശ്വാസവും നമുക്ക് ഊർജം പ്രദാനം ചെയ്യുന്നു. പുറത്തേക്ക് വിടുന്ന ഓരോ ശ്വാസവും നമ്മളുടെ ശരീരത്തെ ശുദ്ധീകരിക്കുന്നു. നിങ്ങളുടെ സമയം അനുസരിച്ച് എത്ര സമയമാണെന്ന് വെച്ചാൽ അതുപോലെ വിശ്രമിക്കാവുന്നതാണ്. ശേഷം നമുക്ക് വലത് സൈഡ്, നിങ്ങളുടെ വലത് സൈഡിലേക്ക് തിരിഞ്ഞു കിടക്കാം. വലത് സൈഡിലൂടെ തിരിഞ്ഞു കിടന്ന ശേഷം ഇടത് കൈ നെഞ്ചിന് മുന്നിൽ തറയിൽ കുത്തിക്കൊണ്ട് സാവകാശം എഴുന്നേറ്റിരിക്കാവുന്നതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സമയമുണ്ടെങ്കിൽ ധ്യാനിക്കാവുന്നതാണ്. ബാക്ക് പെയിൻ ഉള്ളവരാണെങ്കിൽ വാളിന് സപ്പോർട്ട് ചുമരിൽ ചാരി ഇരുന്നുകൊണ്ട് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് നിവർന്നിരുന്നിരിക്കാൻ പറ്റുന്നവരാണെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് ഇരുന്ന് ചെയ്യാവുന്നതാണ്. കൈകൾ മലർത്തി വെച്ചിട്ട് കണ്ണടച്ച് വെച്ചുകൊണ്ട് ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിച്ച് വിശ്രമിക്കാം. ഇതാണ് ധ്യാനം. അത് റെഗുലറായിട്ട് ചെയ്തു വരുമ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ധ്യാനം സംഭവിക്കുന്നതാണ്.
ചിന്തകൾ നിങ്ങൾ ധ്യാനിക്കുമ്പോൾ പലതരത്തിലുള്ള ചിന്തകൾ നിങ്ങളിലേക്ക് കടന്നു വരാം. ചുറ്റുപാടുകളിൽ വളരെ എന്താ പറയുക ഒച്ചകൾ, ശബ്ദങ്ങൾ കേൾക്കാം. ഇതിനൊന്നും നമ്മൾ എന്താ പറയുക ബ്ലോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാം വന്നോട്ടെ, അത് അതിൻ്റെ രീതിയിൽ തടഞ്ഞു വെക്കുമ്പോഴാണ് എല്ലാം നമ്മളുടെ ഉള്ളിലേക്ക് കയറുന്നത്. അപ്പോൾ എല്ലാത്തിനെയും കാമായിട്ട് വിട്ടുകൊണ്ടിരിക്കുക, അത് വന്നും പോയിക്കൊണ്ടേയിരിക്കും. നമ്മളുടെ ഉള്ളിലേക്ക് നമ്മൾക്ക് റെസ്റ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ യോഗ ക്ലാസ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് യോഗ ഈ ക്ലാസ്സിനെ പറ്റി എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ചാനൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടും വരും വരെ സ്റ്റേ ട്യൂൺ.